ഗൈസ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പ്രവാസികളുടെ ദാമ്പത്യവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അകൽച്ചയുണ്ടാവും എന്ന രീതിയിലൊരു വീഡിയോ. എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞു. പക്ഷേ ആ വീഡിയോ ഒരുപാട് ആൾക്കാർ കണ്ടു. അതിൻ്റെ താഴെ ഒരുപാട് പ്രവാസി ഭാര്യമാർ കമൻറ്റ് ചെയ്യുന്നത് എന്താ വെച്ചാൽ, അവരുടെ ഭർത്താക്കന്മാർ അവരോട് മര്യാദയ്ക്ക് സംസാരിക്കണില്ല, വിളിച്ചാൽ അതിനെ മക്കളോട് വിളിച്ചിട്ട് ഫോൺ വെക്കും, കുറേ കാലമായി ഇതിങ്ങനെ ക്ഷമിച്ചിരിക്കുന്നു, പിന്നെ കുറേ കഴിയുമ്പോൾ പിന്നെ അതിനോട് അടിമപ്പെട്ട് അത് ശീലമായിട്ട് അങ്ങനെ ആ ഒരു യാഥാർത്ഥ്യത്തോട് യോജിച്ച് അങ്ങനെ ജീവിക്കുകയാണ് എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇട്ടപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ചെയ്ത് പ്രവാസി ഭാര്യമാരുടെ കമൻറ്റ് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി എന്നൊരു വീഡിയോ ചെയ്ത്. ആ വീഡിയോ പക്ഷേ മാഷാ അല്ലാഹ് ഒരുപാട് ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ വരുന്ന തെറ്റിനെ ബോധ്യപ്പെടാനും തിരുത്താനും കാരണമായി എന്നറിഞ്ഞപ്പോൾ വല്ലാത്ത സന്തോഷം. ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിൽ പ്രവാസി പെൻഷനുമായി ബന്ധപ്പെട്ട എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിരുന്നു. എൻ്റെ ഓഫീസ് നമ്പറാണ്. ആ നമ്പറിൽ ഇതുപോലെ പല ആളുകളും മെസ്സേജ് അയക്കണം. അവർ പറയുകയാണ്, നിങ്ങളെ വീഡിയോ എൻ്റെ കണ്ണ് തുറപ്പിച്ചു. പല പ്രവാസി ഭാര്യമാരും ആ വീഡിയോ അവരുടെ ഹസ്ബൻഡുമാർക്ക് അയച്ചു കൊടുത്തത്ര. അപ്പോഴാണ് അവർ ചിന്തിക്കുന്നത് പോലും, ഓക്കെ, ഞാൻ കാലങ്ങളായിട്ട് എൻ്റെ ഭാര്യയെ പരിഗണിക്കുന്നില്ലല്ലോ എന്ന തോന്നൽ വരാൻ, ആ തോന്നലിൻ്റെ ഭാഗമായിട്ട് തിരുത്താനും അവർക്ക് എൻ്റെ വീഡിയോ കാരണമായെങ്കിൽ മാഷാ അല്ലാഹ് എനിക്ക് ആയിരം സന്തോഷം. നമ്മൾ ചാനൽ തുടങ്ങിയത് മുതലായി എന്ന് പറയും. ഞാൻ ആക്ച്വലി ഈ ചാനൽ തുടങ്ങിയത് UAE visa സംബന്ധമായ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ജസ്റ്റ് എനിക്കൊരു തോന്നിയ വിഷയം, ഞാൻ എൻ്റെ ലൈഫിൽ പല ആളുകളും കണ്ടിട്ട് സങ്കടം വന്ന വിഷയം ഞാനിവിടെ കണ്ടന്റായിട്ട് ഞാൻ ഹൃദയത്തിൽ നിന്നെടുത്ത് പറഞ്ഞുകൊണ്ടായിരിക്കും മാഷാ അല്ലാഹ് ആളുകൾക്ക് ഹൃദയങ്ങളിലേക്ക് ആ വീഡിയോ ചെന്നെത്തി പല ആളുകൾക്ക് ഉപകാരപ്പെടും. ഞാൻ പറയുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടി ഈ ഒരു വീഡിയോയിൽ പറയാം. ഒന്നാമത്, ഒരു വീഡിയോ കൊണ്ടൊന്നും ഒരാളെ മനസ്സ് മാറ്റാൻ പറ്റും എന്ന് എനിക്ക് തോന്നണില്ല. പക്ഷെ ആ വീഡിയോ കൊണ്ട് ഫലം ചെയ്യുക, തെറ്റ് മനസ്സിലായാൽ തിരുത്താൻ സാധ്യത അല്ലെങ്കിൽ തയ്യാറുള്ള മനുഷ്യരുണ്ടാവും, അവർക്കാണ്. ചില ആളുകൾ ജനിച്ചപ്പോൾ തന്നെ ജാടായിട്ട് ജനിച്ച ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ വലിയ എന്തോ സംഭവമാണ്, അങ്ങനത്തെ ആളുകളോട് നമ്മൾ ഒരിക്കലും പറഞ്ഞിട്ട് കാര്യമില്ല. അത് എല്ലാ ഫീൽഡിലും ഉണ്ടാവും. അവർക്ക് യോഗമില്ല, ഭാഗ്യമില്ല എന്നൊക്കെ ചിലപ്പോൾ നമ്മൾ എഴുതി തള്ളേണ്ട അവസ്ഥയുള്ള ആൾക്കാരുണ്ടാവും. അവരെ സംബന്ധിച്ച് താൻ ചെയ്യുന്ന എല്ലാം ശരി, അവൾ ചെയ്യുന്നതാണ് തെറ്റ്. അല്ലെങ്കിൽ ചില പെണ്ണുങ്ങൾക്കുണ്ട്, ഭർത്താവ് ചെയ്യണമൊന്നും ശരിയല്ല, ഞാനാണെല്ലാം തികഞ്ഞവൾ എന്ന് ചിന്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പോയി, അവർക്ക് ഒറ്റ ലൈഫിൽ ഒരു പ്രശ്നം കൊടുത്തിട്ടുള്ളൂ. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയും വക്കാണും പിടിച്ചിങ്ങനെ മസിലും പിടിച്ച് ജീവിക്കാം. അതോടെ ഇങ്ങനെ മരിച്ചു പോകുമ്പോൾ നാട്ടുകാർ കബറടക്കം കഴിഞ്ഞ് ഖലാസ്. ജീവിതം ആസ്വദിക്കാൻ ഭാഗ്യമില്ലാത്തവർ. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വാശി, ഈഗോ ഇതൊക്കെയുള്ള ആൾക്കാർ ഒരിക്കലും പെണ്ണ് കെട്ടേ ചെയ്യരുത്. എന്നാൽ പിന്നെ ആ പെണ്ണ് കുടുങ്ങൂലല്ലോ. വാശി ഈഗോ ഉള്ള ആൾക്കാർ ഒറ്റയ്ക്ക് ജീവിക്കാൻ എടുക്കുന്ന തീരുമാനമാണ് ഈ മനുഷ്യകുലത്തിനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഉപകാരം എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. വിഷയത്തിലേക്ക് വരാം. പല പ്രവാസി ഭാര്യമാരും ഇതിൻ്റെ താഴെ, ഇതിന് നേരെ മുന്നിലുള്ള വീഡിയോ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അവർ ഈ വീഡിയോ അവരുടെ ഹസ്ബൻഡുമാർക്ക് അയച്ചു കൊടുത്തു, അപ്പോൾ അവർ, ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്ന വിഷയം എന്താ വെച്ചാൽ, പല ആളുകളും അവരുടെ പ്രവാസ ലോകത്തിൻ്റെ തിരക്കുകൾക്കിടയിൽപ്പെട്ടിട്ട് വീട്ടിലേക്കൊന്ന് വിളിക്കാൻ അവർക്ക് സമയം കിട്ടണില്ല. മനഃപൂർവ്വമായിരിക്കില്ല. അതിലൊരു സുഹൃത്ത് കമൻറ്റ് ചെയ്തത്, ബൈ ഗ്രോസറി കഫ്റ്റീരിയൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ 12-13 മണിക്കൂർ ജോലി ചെയ്തിട്ട് രാത്രി റൂമിലെത്തുന്ന സമയത്ത് അവർക്ക് ഭാര്യയെ വിളിക്കാനല്ല, അവർ ഭക്ഷണം ഉണ്ടാക്കേണ്ടി വരും, കുക്ക് ചെയ്യേണ്ടി വരും, പിന്നെ ആ സമയം ക്ഷീണിച്ചിട്ടുണ്ടാവും, അപ്പോൾ അതിന് ഭാര്യ നാട്ടിൽ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. അങ്ങനെയല്ല, ഞാൻ ഈ ഒരു കാര്യം അങ്ങനെയല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ നെറ്റി ചുളിക്കെങ്കിലും ഇപ്പോൾ നാട്ടിൽ പോയിട്ട് കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന ഗ്രോസറിക്കാരായ ആൾക്കാരോട് ചോദിച്ചാൽ മതി, അവർക്ക് അവരെ ഭാര്യമാരെ വിളിക്കാൻ സമയമുണ്ട്, സമയം തികയുന്നില്ല, അവൻ ഫുൾ സംസാരത്തിൽ. കാരണം എന്താ, അതാണ്, വിളിക്കണമെന്ന് വിചാരിച്ച സമയം കിട്ടും. നിങ്ങൾ ആ വീഡിയോൻ്റെ കമൻ്റ് ഒന്ന് പോയി നോക്കിയാൽ മതി. പല പെണ്ണുങ്ങളും പറയുന്നത് ഭർത്താവ് വീട്ടിൽ വിളിക്കും, ആ റിംഗ് ടോണ് കാണുമ്പോൾ സന്തോഷമാവും, ആ വിളിക്കുന്നുണ്ടല്ലോ. കാരണം അവരൊക്കെ വീട്ടിൽ ഇങ്ങനെ വേറെ പണിയൊന്നും ഇല്ലാതെ പണിയൊക്കെ മാറ്റിയിരുന്ന പിന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഭർത്താവ് വിളിക്കല്ലോ, വിളിച്ചു കഴിഞ്ഞാൽ ഭർത്താവ് എന്താ ചെയ്യണത്, കുട്ടികളോട് വർത്താനം പറഞ്ഞ് ഓലെ വർത്താനൊക്കെ അറിഞ്ഞ് ഫോൺ വെക്കുകയാണ്. ഓക്കെ, ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. പ്രവാസികളായ സുഹൃത്തുക്കളെ, എൻ്റെ സഹോദരന്മാരോട് പറയാനുള്ളത് വെച്ചെങ്കിൽ ഈ കാര്യം ഇനി ആരും ഇതുപോലെ പറഞ്ഞെന്നോളുന്നില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ സമയത്ത് ചെയ്തില്ലെങ്കിൽ അകലാനുള്ളവർ പോകാനുള്ളവരൊക്കെ പോവും, മാനസികമായിട്ട് അകലും. അവരാരും നിങ്ങളെ വിട്ടുപോകുന്നല്ല പറഞ്ഞത്. ഒരു മാനസികമായൊരു അകൽച്ച വന്നു കഴിഞ്ഞാൽ പിന്നെ നിസ്കാരം ഉപേക്ഷിച്ചവനെ പോലെയാണ്. നിസ്കാരം എന്ന് വെച്ചെങ്കിൽ കുറച്ചു കാലം നിസ്കരിച്ചാൽ നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കറക്റ്റ് സമയത്ത് നിസ്കരിക്കാൻ കഴിയില്ല എന്നാണ് അത്രേ. പ്രവാസ ലോകത്ത് ഒരുപാട് അങ്ങനെ ആൾക്കാർ നടക്കുന്നുണ്ട്, നിസ്കാരം പറ്റ ഉപേക്ഷിച്ച ആൾക്കാർ. പെരുന്നാൾക്ക് പോലും നമ്മൾ പറയില്ല, വലിയൊരുന്നാളും വെള്ളിയാഴ്ച ഒന്നിച്ച് വന്നിട്ട് പള്ളിയിൽ പോകില്ല അറിയില്ല. ഇന്നാണ് ആ സംഭവം. ഇന്നിവിടെ UAE വലിയൊരുന്നാളും വെള്ളിയാഴ്ച ഒന്നിച്ച് വന്നിട്ടുണ്ട്, ഇന്നും പള്ളിയിൽ പോകാത്ത ആൾക്കാരുണ്ട്. മനസ്സിലായ? അങ്ങനത്തെ ആൾക്കാർക്ക് പിന്നെ തിരിച്ച് നിസ്കരിക്കാൻ കഴിയില്ല അത്രേ എന്ന് പറഞ്ഞ പോലെയാണ് ഈ സ്ത്രീകളുമായിട്ടുള്ള ബന്ധം. ഭാര്യമാരുമായിട്ട് അകൽച്ച വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പുനരുജ്ജീവിപ്പിക്കാൻ ഭയങ്കര പാടായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ചേക്ക്, ഒരു കാലത്ത് നിങ്ങളെ പ്രിയപ്പെട്ടവളായിരുന്നില്ല അവര്. ഇപ്പൊ പല ആൾക്കാർ കമന്റ് അടിയിൽ ഈ ഭാര്യമാർ വരുന്ന ചെയ്യുന്ന കമന്റ് കണ്ടിട്ട് നെഞ്ച് പൊട്ടിപ്പോകുന്നുണ്ട്. അവർ പറയുന്നത് എൻ്റെ ഭർത്താവ് എന്നെ മെയിൻറ്റെയിൻ ചെയ്യണില്ല. എന്തിൻ്റെ പേരിലാണെങ്കിലും നമ്മൾ കെട്ടിയ പെണ്ണിനെ പരിഗണിച്ചില്ലെങ്കിൽ ഒക്കെ പഠിച്ചവൻ കാണുന്നുണ്ട്, നമുക്ക് അതിൻ്റെ കാലം നമ്മോട് പ്രതികാരം ചെയ്യാതെ കടന്നു പോവില്ല. എന്നാൽ ഭാര്യമാരോട് എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, എൻ്റെ വോയിസ് കേൾക്കുന്ന പ്രവാസി ഭാര്യമാരൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളെ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ, ഇപ്പോൾ ജോലിപരമായിട്ടൊക്കെയുള്ള സമയം, പ്രശ്നങ്ങൾ, തിരക്ക്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യുക. അങ്ങനെയുണ്ട്. ഇനി എപ്പോഴെങ്കിലും വിളിക്കുന്ന സമയത്തിന് തുടക്കത്തിൽ തന്നെ പരാതി പറയാതെ, എന്താണ് ഇക്ക വിശേഷം, സുഖല്ലേ? ഇവിടെ ദുബായിൽ പോലീസ് ഒരാളെ കൊന്നവനെ പിടിച്ചാൽ പോലും ആദ്യം സലാം ചൊല്ലിയിട്ട് അടി തുടങ്ങുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഭർത്താവ് എപ്പോഴെങ്കിലും സമയം ഉണ്ടാക്കി വിളിക്കുമ്പോൾ അവരോട് തുടക്കത്തിൽ തന്നെ പരാതിയും പായാരും പറയാതെ ഒന്ന് തൊള്ളർന്ന് സലാമൊക്കെ മടക്കി, അസ്സലാമു അലൈക്കും, എന്തൊക്കെ വിശേഷം, സുഖല്ലേ, നല്ല സ്വഭാവത്തിൽ. ചില പെണ്ണുങ്ങളൊക്കെ വിളിക്കുമ്പോൾ തന്നെ ഇവർ ഇന്ന് എന്താ സ്വഭാവം, ചില നല്ല സ്വഭാവക്കാരെ ചിലപ്പോൾ നല്ല സ്വഭാവത്തിൽ സംസാരിക്കും. ചില ചിലപ്പോൾ തുടങ്ങുമ്പോഴത്തേന് നിങ്ങളെവിടെ പോയി, അങ്ങനെ ഇങ്ങോട്ട് അങ്ങനത്തെ അങ്ങനെയല്ല. ഭർത്താക്കന്മാർ അവിടെ സമയം ഈ ഫോണിൽ കൂടി സംസാരിക്കുമ്പോൾ നിങ്ങളെല്ലാ ഫീലിങ്സും അവർക്ക് ഫോണിൽ കൂടി മനസ്സിലായിക്കോണമെന്നില്ല. വിളിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ നെഗറ്റീവ് അടിച്ചോണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കേസിലും പല ഭർത്താക്കന്മാരും ഇങ്ങനെ വിളിക്കില്ല. കാരണം അവർക്ക് ഓൾറെഡി ജോലി സ്ഥലത്തെ ടെൻഷനും പ്രഷറും ചൊറയും തൊല്ലിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നാട്ടിൽ വിളിച്ചിട്ടും കൂടി ഇനി ടെൻഷൻ കൂട്ടണ്ട എന്ന ചിന്തയിലും പല ആണുങ്ങളും വിളിക്കണില്ല എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അറബിയിൽ വീട്ടിന് മസ്കൻ എന്ന് പറയാം. മസ്കൻ എന്ന് പറഞ്ഞാൽ സുക്കൂൻ എന്ന വാക്കുന്നുണ്ടായത് അത്ര. സുക്കൂൻ എന്ന് അറബിയിൽ എന്ന് പറഞ്ഞാൽ സമാധാനം എന്നാണ്. വീട്ടിൽ വിളിച്ചാൽ സമാധാനം ഉണ്ടാവണം. അപ്പോൾ ആൾക്കാർ വീട്ടിൽ വിളിക്കും. അപ്പോൾ ഇനി നിങ്ങളെ ഹസ്ബൻഡ് ഇങ്ങനെ വിളിക്കണില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തുക. നിങ്ങളെ സംസാരത്തിൽ എന്താ പറയുക, നിങ്ങളെ സംസാരം കേട്ടാൽ സമാധാനം ഇല്ലാത്തതുകൊണ്ടാണ് ആളെ വിളിക്കാത്തത്, അങ്ങനെ ഉണ്ടാവും. സോ ഭർത്താവ് വിളിക്കുന്നില്ല എന്ന് പരാതി പറയുന്ന ഭാര്യമാർ സ്വയം വിലയിരുത്തുക. തൻ്റെ സ്വഭാവത്തിന് മാറ്റം വരുത്താനുണ്ടോ? പരാതി പറച്ചിലും ദേഷ്യപ്പെടലൊക്കെ ഒന്ന് ചുരുക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് വിളിക്കും. സ്വന്തം ഭാര്യമാരുടെ ദേഷ്യം മനസ്സിലാക്കാൻ പല ആളുകളും തയ്യാറാവുന്നില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് മൂഡ് സ്വിങ് ഉണ്ടാവും, മന്ത്ലി പീരീഡ് സംബന്ധമായിട്ടുള്ള ആ സമയത്തുള്ള ദേഷ്യം, അതൊക്കെ ഇതൊന്നും ആണുങ്ങൾ സ്വന്തം ഭാര്യ മനസ്സിലാക്കാത്താണ് പ്രശ്നം എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പിന്നെ ഇതൊക്കെ എന്താ പറയുക, ജസ്റ്റ് നമ്മൾ പറയണം, താല്പര്യമുള്ളവർ ബോധമുള്ളവർ ചിന്തിക്കട്ടെ, തിരുത്തട്ടെ. ആരും പെർഫെക്റ്റ് അല്ല, പക്ഷെ ആ എല്ലാവരുടെയും ആ ഒരു ലിമിറ്റേഷനിൽ നിന്നുകൊണ്ട് അവരെ അംഗീകരിക്കുക, അവരെ പരിഗണിക്കുക. അതാണ് I love you എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ full form I love you as you are എന്ന്. ചില ആൾക്കാരുടെ ഒരു പേഴ്സണാലിറ്റി അങ്ങനെയൊക്കെ, അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് അവരെ സ്നേഹിക്കുക, പരിഗണിക്കുക. പറ്റുമെങ്കിൽ എല്ലാ ദിവസവും എല്ലാ കപ്പിൾസും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അരമണിക്കൂറെങ്കിലും ഡെയിലി സംസാരിക്കുക. സംസാരിക്കുമ്പോൾ പരമാവധി ഈ ഗിറുഗിറുകൾ പരസ്പരം ഒഴിവാക്കുക, സ്നേഹത്തിൽ സംസാരിക്കാൻ നോക്കുക. അങ്ങനെ എല്ലാവർക്കും നല്ല സമാധാനവും സന്തോഷമുള്ള ജീവിതം ഉണ്ടാവട്ടെ എന്ന ഒരു ക്വാളിറ്റി ലൈഫ് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന ഉദ്ദേശം നമ്മൾ വീഡിയോസ് തന്നെ ചെയ്യണത്. ഓക്കെ, അപ്പം ഇന്ന് പെരുന്നാളാണ് UAE. എല്ലാവർക്കും നല്ലൊരു വർഷം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുല്ലു ആം വഅൻതും ബിഖൈർ. ഈദക മുബാറക്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹൽ അഅമാൽ. അസ്സലാമു അലൈക്കും.